മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാറ്റിൽ സ്വകാര്യ വ്യക്തികൾ തടസ്സം സൃഷ്ടിച്ച ഭൂമി നെടുങ്കണ്ടം താലൂക്ക് സർവേ ഉദ്യോഗസ്ഥർ അളന്ന് തിട്ടപ്പെടുത്തി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവേ ടീം റോഡിന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയത്. മലയോര ഹൈവേ നിർമ്മാണത്തിനിടയിൽ സ്വകാര്യ വ്യക്തികൾ കോടതിയെ സമീപിച്ചതോടെ നിർമ്മാണവും പ്രതിസന്ധിയിലായിരുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ വിവിധ സ്ഥലങ്ങളിലാണ് തടസ്സം സൃഷ്ടിച്ചത്. പ്രധാനമായും കാഞ്ചിയാർ പാലാക്കടയിലും പള്ളിക്കവലയിലുമാണ് തടസ്സമുണ്ടായത്. റോഡിന് സ്ഥലമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാതി ഉയരുകയും കോടതി സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. പാലാക്കടയിലെ സ്വകാര്യ വ്യക്തി ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കുമെതിരെ പരാതി നൽകി. ഈ സാഹചര്യത്തിൽ റോഡിൽ അര കിലോമീറ്ററോളം നിർമ്മാണം ഉപേക്ഷിക്കാനും കരാറുകാർ തീരുമാനിച്ചു. സ്വകാര്യ വ്യക്തികളുടെ അന്യായത്തിനെതിരെ സർക്കാർ കോടതിയിൽ പതിനഞ്ച് മീറ്റർ പുറമ്പോക്കുണ്ടെന്നും ഇവിടെയാണ് നിർമ്മാണം നടക്കുന്നതെന്നും ബോധിപ്പിച്ചു. കോടതി സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും റോഡിന്റെ പുറമ്പോക്കും അളന്ന് തിട്ടപ്പെടുത്തി രേഖകൾ കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. കോടതിയുടെ നിർദ്ദേശാനുസരണം കളക്ടർ താലൂക്ക് സർവേ ടീമിനെ സർവേ നടത്താൻ നിയോഗിച്ചു. സർവേയിൽ സ്വകാര്യ വ്യക്തികൾ സർവേ കല്ലുകൾ ടൈലിട്ട് മറച്ചതായും വ്യക്തമായി. ഇത് മറച്ചുവെച്ചാണ് കോടതിയെ സമീപിച്ചത്. പാലാക്കടയിലെ സ്വകാര്യ വ്യക്തി മുള്ളുവേലിയിട്ടിരിക്കുന്നത് സർവേ കല്ലിന് പുറത്താണ്. ശരിയായ സ്കെച്ചും രേഖയും കോടതിയിൽ സമർപ്പിക്കുന്നതോടെ റോഡിന്റെ തടസ്സം നീങ്ങുമെന്നാണ് സർവേ വിഭാഗവും ജനപ്രതിനിധികളും പ്രതീക്ഷിക്കുന്നത്.
വരെ നമ്മുടെ ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികളാണ് നമ്മുടെ താലൂക്ക് ഓഫീസിലും അതുപോലെ തന്നെ കളക്ടറുടെ പേരിലും എല്ലാം ഒരുപാട് കേസുകളും ഒക്കെ നടന്നു വന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഒരു സർവകക്ഷി യോഗം ചേരുകയും ആ സർവകക്ഷി യോഗത്തിൻ്റെ തീരുമാനം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കളക്ടർ എത്രയും പെട്ടെന്ന് തന്നെ താലൂക്ക് സർവേയറെ ഇവിടെ നിയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ, അവരുടെ സർവേ നടപടികൾ ഇപ്പോൾ കാഞ്ചിയാർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ റോഡിനെ സംബന്ധിച്ച് മുഴുവൻ തടസ്സങ്ങളും നീങ്ങുന്നതിനുള്ള സർവേ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ നമ്മുടെ ഈ ഭാഗത്ത് കാണാം, ഒരു ഇരുന്നൂറ് മീറ്ററോളം ഈ റോഡിൻ്റെ പണി നിർമ്മാണം നിൽക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ഈ സർവേ കല്ലുകളെല്ലാം കണ്ടെത്തി ആ റോഡ് പുറമ്പോക്ക് കൃത്യമായി ഈ റോഡിലുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത്. ആ റിപ്പോർട്ടിന് ശേഷം ഈ പണി പരിപാ ഈ റോഡിൻ്റെ പണികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് നമുക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ആളുകൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
മലയോര ഹൈവേയുടെ ആദ്യഘട്ടം കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. നിലവിൽ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയാണ് മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നത്. പത്ത് സെന്റ് മുതൽ ഭൂമിയുള്ള റോഡരികിൽ താമസിക്കുന്നവർ റോഡിനായി ഭൂമി വിട്ടു നൽകി. എന്നാൽ കാഞ്ചിയാറ്റിലെ ചില സ്വകാര്യ വ്യക്തികൾ ഭൂമി വിട്ടു നൽകാതെ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുകയായിരുന്നു. Taluk surveyor Ajaykumar, retired taluk surveyor C Mani എന്നിവരുടെ നേതൃത്വത്തിലാണ് സർവേ ടീം അളന്ന് തിട്ടപ്പെടുത്തിയത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് അളവ് നടത്തിയത്. സർവേ ടീമിന്റെ റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ മലയോര ഹൈവേയുടെ തടസ്സങ്ങൾ നീങ്ങി സുഗമമായി പ്രവർത്തിക്കാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Kattappana.